MPമാരുടെ ശമ്പളം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് അതിൻ്റെ ഒരു പുതിയ ഘടന? എം പിമാരുടെ പുതിയ ശമ്പളക്രമത്തിന്റെ ഘടന എങ്ങനെയാണ്? എത്ര രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്?
ആ എം പിമാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അത് വർദ്ധിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ പുതിയ വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. അതിൽ ശമ്പളവും പെൻഷനും അലവൻസ് എല്ലാം തന്നെയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ പ്രതിമാസം ഒരു ലക്ഷം രൂപ എന്നുള്ളത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയെ വർദ്ധിക്കും. അതായത് ഒരു മാസം ഇരുപത്തിനാലായിരം രൂപയുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ദിവസത്തെ ഒരു പ്രതിദിന അലവൻസ് രണ്ടായിരം രൂപ എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ഈ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ആ പാർലമെന്റ് അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും പ്രതിമാസ പെൻഷൻ അത് ഇരുപത്തി അയ്യായിരം രൂപയിൽ നിന്നും മുപ്പത്തി ഓരായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വിജ്ഞാപനം ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുണ്ട് മനു.
ശരി, ഇതിപ്പോ എന്ന് മുതൽ പ്രാബല്യത്തിൽ വരും ഈ പുതിയ ശമ്പള സ്കെയിൽ?
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ഒരു മുൻകൂല മുൻകാല പ്രാബല്യത്തോടെയാണ് ഈ ഒരു ആനുകൂല്യം.
ആ മുൻകാല പ്രാബല്യം. ഓക്കെ, ശരി. സിബിയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും എം പിമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ തീരുമാനമായിരിക്കുന്നു. ഒരു ലക്ഷത്തിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരമാക്കിയാണ് വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്.